കാനഡയിലെ ഇമിഗ്രേഷൻ പ്രോസസ്സിംഗ് സംവിധാനം വലിയ പ്രതിസന്ധി നേരിടുകയാണ്. അപേക്ഷകളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴും ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറയുന്നത് തിരിച്ചടിയാവുകയാണ്. പുതിയ കണക്കുകൾ പ്രകാരം ഇമിഗ്രേഷൻ അപേക്ഷകൾ ഇരുപത്തിമൂന്ന് ലക്ഷം കടന്നിരിക്കുന്നു. സർവീസ് സ്റ്റാൻഡേർഡുകൾക്ക് അപ്പുറത്തെ ബാക്ക്‌ലോഗ് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പന്ത്രണ്ട് ദശാംശം ഏഴ് ശതമാനം വർദ്ധിച്ചു. സർക്കാർ ബജറ്റിൽ വരുത്തിയ വെട്ടിക്കുറവുകളുടെ ഭാഗമായി അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ഇമിഗ്രേഷൻ വകുപ്പിലെ മുന്നൂറ് തസ്തികകൾ കൂടി ഇല്ലാതാക്കാൻ തീരുമാനിച്ചതോടെ സാഹചര്യം കൂടുതൽ വഷളാകാനാണ് സാധ്യത. Permanent resident, temporary resident, citizenship, അഭയാർത്ഥി അപേക്ഷകൾ എന്നിങ്ങനെ എല്ലാ മേഖലകളിലും കുതിച്ചുചാട്ടമുണ്ട്. സിറ്റിസൺഷിപ്പ് അപേക്ഷകളുടെ ബാക്ക്ലോഗ് പതിനേഴിൽ നിന്ന് ഇരുപത്തിമൂന്ന് ശതമാനമായി ഉയർന്നു. തീരുമാനത്തിനായി കാത്തിരിക്കുന്ന അഭയാർത്ഥി അപേക്ഷകൾ ഇപ്പോൾ മൂന്ന് ലക്ഷത്തിലധികമാണ്. അപേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഇത് കൂടുതൽ കാത്തിരിപ്പിനും അനിശ്ചിതത്വത്തിനും കാരണമാകുന്നുണ്ട്. ഒരു റെഗുലേറ്റഡ് ഇമിഗ്രേഷൻ കൺസൾട്ടന്റിന്റെ കാഴ്ചപ്പാടിൽ അപേക്ഷകളിൽ പിശകുകൾ ഇല്ലാതിരിക്കേണ്ടത് എത്രത്തോളം പ്രധാനമാണെന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ചെറിയ തെറ്റുകൾ പോലും വീണ്ടും പരിശോധനകൾക്കും കാലതാമസത്തിനും ഇടയാക്കും. കഴിഞ്ഞ വർഷം തന്നെ ഫെഡറൽ ഗവൺമെന്റ് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിലെ ജീവനക്കാരുടെ എണ്ണം കുറച്ചിരുന്നു. മാനേജ്മെന്റ് റോളുകളിൽ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ കുറവുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. ഡിജിറ്റൽ സംവിധാനങ്ങൾ ജോലിഭാരം കുറക്കുമെന്ന് കരുതുന്നുണ്ടെങ്കിലും സങ്കീർണമായ ഫയലുകൾ കൈകാര്യം ചെയ്യാൻ പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരെ വേണമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രൊഫഷണൽ മാർഗനിർദ്ദേശമില്ലാതെ സമർപ്പിക്കുന്ന അപേക്ഷകളിൽ ഇപ്പോൾ കൂടുതൽ പരിശോധനകളും മറുപടി ലഭിക്കാൻ വലിയ താമസവും അനുഭവപ്പെടുന്നതായി ഇമിക് കാനഡ ഇമിഗ്രേഷൻ കൺസൾട്ടിംഗ് സർവീസസ് പ്രതികരിച്ചു. പ്രോസസ്സിംഗ് കാലതാമസം അപേക്ഷകരെ മാത്രമല്ല, തൊഴിലാളികളെ ആവശ്യമായ കനേഡിയൻ തൊഴിലുടമകളെയും ബാധിക്കും. വർക്ക് പെർമിറ്റുകൾ, എക്സ്റ്റൻഷനുകൾ, പി ആർ അപ്രൂവലുകൾ എന്നിവയിലുണ്ടാകുന്ന താമസം തൊഴിൽ ആസൂത്രണത്തെ തടസ്സപ്പെടുത്തും. കാനഡയിലെ മികച്ച ആർ സി ഐ സി ആയി അംഗീകരിക്കപ്പെട്ട I V Joy കിറ്റോയെ പോലുള്ള പ്രൊഫഷണലുകൾ ഊന്നി പറയുന്നത് കൃത്യമായി തയ്യാറാക്കിയ അപേക്ഷകൾ മാത്രമാണ് ബാക്ക്ലോഗ് മൂലമുള്ള കാലതാമസത്തെ പ്രതിരോധിക്കാനുള്ള ഏക മാർഗം എന്നാണ്. അപേക്ഷകർക്ക് എങ്ങനെ അപകട സാധ്യത കുറക്കാം എന്ന് നോക്കാം. പൂർണ്ണമായും വൈരുദ്ധ്യങ്ങളില്ലാത്തതുമായ രേഖകൾ സമർപ്പിക്കുക. അവസാന നിമിഷം അപേക്ഷിക്കുന്നത് ഒഴിവാക്കുക. ഒരു അംഗീകൃത കനേഡിയൻ ഇമിഗ്രേഷൻ കൺസൾട്ടന്റിന്റെ ഉപദേശം തേടുക. ബാക്ക്ലോഗ് കൂടുമ്പോൾ ചെറിയ പിശകുകൾ പോലും മാസങ്ങളുടെ അധിക കാത്തിരിപ്പിന് കാരണമാകും. അപേക്ഷകൾ ദശലക്ഷങ്ങൾ കടക്കുമ്പോഴും സ്റ്റാഫ് കുറയുന്ന ഈ സാഹചര്യത്തിൽ ഓരോ അപേക്ഷകനും വളരെ തന്ത്രപരമായി നീങ്ങേണ്ടതുണ്ട്. ഒരു അംഗീകൃത കൺസൾട്ടന്റിന്റെ സഹായം ഈ പ്രതിസന്ധികൾക്കിടയിലും മികച്ച ഫലം നേടാൻ നിങ്ങളെ സഹായിക്കും. കാനഡയിലേക്കുള്ള കുടിയേറ്റം ലക്ഷ്യമിടുന്നവർക്കും നിലവിൽ അവിടെ താൽക്കാലികമായി താമസിക്കുന്നവർക്കും ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാലഘട്ടമാണിത്. അപേക്ഷകരുടെ എണ്ണം ഇരുപത്തിയൊന്ന് ലക്ഷം കടന്നതും എന്നാൽ അത് കൈകാര്യം ചെയ്യേണ്ട ഉദ്യോഗസ്ഥരുടെ എണ്ണം സർക്കാർ വെട്ടിക്കുറക്കുന്നതും പ്രോസസ്സിംഗ് സമയം ഇനിയും വർദ്ധിക്കാൻ കാരണമാകും. അപേക്ഷകളിൽ വരുത്തുന്ന ചെറിയ തെറ്റുകൾ പോലും മാസങ്ങളോളം ഫയൽ വൈകാൻ കാരണമാകും. അതിനാൽ രേഖകൾ സമർപ്പിക്കുമ്പോൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഓട്ടോമേഷനും ഡിജിറ്റൽ ടൂളുകളും സർക്കാർ കൊണ്ടുവരുന്നുണ്ടെങ്കിലും സങ്കീർണമായ കേസുകൾ പരിശോധിക്കാൻ മനുഷ്യരായ ഉദ്യോഗസ്ഥരുടെ അഭാവം അപേക്ഷകരെ ബാധിക്കും. അഭയാർത്ഥി അപേക്ഷകളും സിറ്റിസൺഷിപ്പ് ബാക്ക്ലോഗും ഉയരുന്നത് കാനഡയുടെ ഇമിഗ്രേഷൻ നയങ്ങളിൽ പുതിയ മാറ്റങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും വഴിവെച്ചേക്കാം. ചുരുക്കത്തിൽ, കാനഡയിലേക്ക് അപേക്ഷിക്കാൻ തയ്യാറെടുക്കുന്നവർ പഴയ രീതിയിലുള്ള വേഗത പ്രതീക്ഷിക്കാതെ കൂടുതൽ കൃത്യതയോടെയും പ്രൊഫഷണൽ സഹായത്തോടെയും അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്.